വലിയ മാരകമായ രോഗവും നമുക്ക് മാറിക്കിട്ടാൻ ഇന്ന് നമുക്കറിയാം നമ്മുടെ ഇടയിൽ രോഗങ്ങളിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് പല രോഗങ്ങളും ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ അതുപോലെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ അതുപോലെ ബ്ലഡ് സംബന്ധമായ രോഗങ്ങൾ കരൾ സംബന്ധമായത് അങ്ങനെ തടി ശരീരങ്ങളിലെ മുട്ടുവേദന നടുവേദന അതുപോലെ നെഞ്ചുവേദന ഇങ്ങനെ തുടങ്ങി പല വേദനകളും പല രോഗങ്ങളുമായി പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ദിനേന മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ഹോസ്പിറ്റലുകളിൽ പോയി മാസങ്ങളോളം കഴിയേണ്ടി വരുന്നവർ ഇങ്ങനെ എന്തെല്ലാം രോഗങ്ങളാണ് നമുക്ക് ചുറ്റുപാടിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് രോഗം അധികരിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാൽ പരിശുദ്ധ കുറയാനിൽ നിന്ന് നമ്മൾ പതിവായി ദിനേന ഓതിക്കഴിഞ്ഞാൽ വലിയ വലിയ രോഗങ്ങൾ വരെ അള്ളാവു തരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന ആയത്തുകൾ പരിശുദ്ധ കുറാനിലുണ്ട് സൂറത്തുകൾ പരിശുദ്ധ കുറാനിലുണ്ട് അത് നമ്മൾ പതിവാക്കിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ മാരകമായ രോഗങ്ങൾ അള്ളാഹു സുബാനുഭവത്തായാലെ തന്ന് നമ്മെ പരീക്ഷിക്കുകയില്ല നമ്മെ കഷ്ടപ്പെടുത്തുകയില്ല നമ്മൾ ദിനേന ഖുർആൻ ഓതുന്നവരാണ് ചില ആളുകൾ തീരെ ഖുർആാനുമായി ബന്ധമില്ലാത്തവരുണ്ട് ഖുർആാനുമായി നല്ല ബന്ധം നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാകണം ഖുർആനിൻ്റെ ഒരു പേജെങ്കിലും ഓതാത്തൊരു ദിവസം ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പേജെങ്കിലും നമ്മൾ കുറാനോ അതുപോലെ പതിവായി ഓതൽ സുന്നത്തുള്ള ധാരാളം സൂറത്തുകളുണ്ട് അത് നമ്മൾ എപ്പോഴും രാത്രിയിൽ ഓതൽ സുന്നത്തായതും പകലോത് പകൽ സമയങ്ങളിൽ ഓതേണ്ടതുമായ ധാരാളം സൂറത്തുകൾ നമുക്ക് കാണാൻ കഴിയും അതെല്ലാം നമ്മൾ പതിവായി ഓതണം അതിൻ്റെ പുറമെ ഈ പറയുന്ന ആയത്തുകളും സൂറത്തുകളും എപ്പോഴും പതിവായി നമ്മൾ ഓതുകയാണെങ്കിൽ ഇനി രോഗിയായതിനു ശേഷം ആ രോഗമുള്ള ആളുകൾ ഓതിയാൽ അവരുടെ രോഗത്തിൽ നിന്ന് അള്ളാഹു സുബാനുമോത്താൽ അവർക്ക് മോചനം നൽകും ഷിഫ നൽകും നമുക്കറിയാം ഷുഗർ വന്ന രോഗിയാണെങ്കിൽ ആ ഷുഗറിന് മരുന്ന് കഴിക്കുന്നു പിന്നെ അതിൻ്റെ പവർ മതിയാകാതെ വരുമ്പോൾ ഇൻസുലിൻ ഉപയോഗിപ്പ് ഉപയോഗിക്കുന്നു എന്നല്ലാതെ അതിൽ നിന്ന് കൺട്രോളായി അതിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടി ശിഫ നേടി ആ ഷുഗർ രോഗം മാറിയതായി നമുക്ക് കാണുന്നില്ല അതുപോലെ കിഡ്നി രോഗിയായാൽ അവരെപ്പോഴും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു പിന്നെ ഡയാലിസിസ് നിർത്തിവെക്കുന്നില്ല ഇങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇടയിൽ ചില ആളുകളൊക്കെ അങ്ങനെ നിർത്തിവെക്കുന്നുണ്ട് ഷുഗർ കംപ്ലീറ്റായി മാറുന്നവരും ഉണ്ട് ഇല്ല എന്നല്ല എന്നാൽ അങ്ങനെയുള്ള രോഗികളാണ് ഈ ആയത്തും ഈ സൂറത്തും പാരായണം ചെയ്യുന്നത് എങ്കിൽ അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു സുബഹാനഹു താല പൂർണ്ണമായ ശിഫ നൽകി കൊടുക്കുന്നതായിരിക്കും അതുകൊണ്ട് ഈ പറയുന്ന ആയത്തുകളും ഈ പറയുന്ന സൂറത്തുകൾ നമ്മൾ എപ്പോഴും പതിവായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക ആദ്യമായി പറയുന്ന സൂറത്തുൽ കസസ് സൂറത്തുൽ കസസ് എന്ന് പറയുന്ന വളരെ ഒരു സൂറത്ത് ആ സൂറത്തിലെ ഇരുപത്തി ആയത്ത് മുതൽ ഇരുപത്തിരണ്ടാം ആയത്ത് മുതൽ ഇരുപത്തി എട്ടാം ആയത്ത് വരെയുള്ള ആ ആയത്തുകൾ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അങ്ങനെ തുടങ്ങിയിട്ട് ഇരുപത്തി എട്ടാം ആയത്ത് വരെയുള്ള ആയത്ത് എല്ലാ ദിവസവും നമ്മൾ പതിവായി പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു സുബാനു തല ശിഫ നൽകും എന്ന് പറഞ്ഞാൽ ഇത് ഊതിയിട്ട് മരുന്നൊക്കെ ഒഴിവാക്കണം എന്ന അർത്ഥത്തിലല്ല നമ്മൾ ചെയ്യുന്ന തുടർന്ന് വരുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അത് തുടർന്നുകൊണ്ടിരിക്കണം അല്പാൽപമായി നമുക്ക് ശമനം കണ്ടു തുടങ്ങും രോഗമില്ലാത്തവരാണെങ്കിൽ എപ്പോഴും മോതുകയാണെങ്കിൽ ഇത്തരം മാരകമായ രോഗങ്ങളിൽ അവർ പെട്ടുപോകുകയില്ല ആയത്ത് തുടങ്ങുന്നത് വലം ഇത് ഇരുപത്തിമൂന്നാം ആയത്താണ് അതിൻ്റെ മുമ്പ് വലം എന്ന് തുടങ്ങുന്ന ഇരുപത്തിരണ്ട് മുതൽ <Sess> ൂ ലത്തിയെട്ട് അഥവാ ഒരു പേജ് ആയത്തുകളാണ് ഇത് എല്ലാ ദിവസവും പതിവാക്കുക അതോടൊപ്പം സൂറത്തുൽ ഫതഹിൻ്റെ സൂറത്തുൽ ഫതഹ് എല്ലാ ദിവസവും മുതൽ പ്രത്യേകം മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള ആ സൂറത്തുൽ ഫതഹിൻ്റെ ലാസ്റ്റ് ആയത്ത് അഥവാ ഇരുപത്തി ഒൻപതാം ആയത്ത് അത് തുടങ്ങുന്നത് محمد رسول الله والذين معه وسداء على الكفار رحماء بينهم اي اللي واتي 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 هذا എല്ലാ ദിവസവും പാരായണം ചെയ്യുക അതോടൊപ്പം സൂറത്തുൽ സൂറത്തുൽ അലം സൂറത്തുടങ്ങുന്ന فاذا സൂറത്തു സൂറത്തു ഷർഹ് എന്ന് പറയുന്ന അലം നഷ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇത് മൂന്ന് രോഗമില്ലാത്തവർ എപ്പോഴും പതിവാക്കിയാൽ അല്ലാഹു അവരെ മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും അതുപോലെ രോഗിയായവർ പാരായണം ചെയ്താൽ അവരുടെ മരുന്നുകൾക്ക് വലിയ ഫലം കിട്ടും മരുന്ന് കൊണ്ട് അവരുടെ രോഗം മാറാൻ അത് കാരണമാകും ചിലപ്പോൾ വരെ ഒരുപാട് കാലം മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാത്തവരുണ്ട് അവർക്ക് നല്ല റിസൾട്ട് വന്നു തുടങ്ങും ഇൻഷാ അല്ല എല്ലാവരും അത് പതിവാക്കുക ഖുർആൻ നമ്മൾ ധാരാളമായി പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക